കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്. വൈദിക മഠത്തിൽ പ്രധാന വാതിലിലെ മണിച്ചിത്രത്താഴ് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ഗുരുദേവ പ്രതിഷ്ഠയ്ക്ക് മുന്നിലെ നിലവിളക്കിന്റെ മുകൾ ഭാഗം അഴിച്ചെടുത്തു. പുറത്ത് 3 തൂക്കുവിളക്കുകളും ഭണ്ഡാരത്തിലെ പണവും അപഹരിച്ചു. രാവിലെ സ്കൂൾ തുറക്കാൻ ജീവനക്കാർ എത്തിയപ്പോഴാണ് സ്കൂളിലെ മോഷണ വിവരം പുറത്തറിഞ്ഞത്. പ്രിൻസിപ്പലിന്റെ മുറിയുടെ താഴെ തകർത്ത് അകത്ത് കയറി CCTV ക്യാമറയുടെ DVRും ഇന്റർനെറ്റ് മോഡവും മോഷ്ടാവ് തകർത്തിട്ടുണ്ട്. തൊട്ടടുത്ത ഹെഡ്മിസ്ട്രസിന്റെ മുറിയിലും പൂട്ടുപൊളിച്ച് കടന്നെങ്കിലും ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോയിട്ടില്ല. സ്കൂൾ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂൾ ബസ്സുകളിൽ ഒന്നിന്റെ GPSും അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. 3 വർഷം മുൻപാണ് വൈദിക മഠം പുനരുദ്ധരിച്ചത്. ഇത് രണ്ടാം തവണയാണ് ഇവിടെ മോഷണം. SNDP സ്കൂളിന്റെ എതിർവശത്തുള്ള സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 ആഴ്ച മുൻപ് മോഷണം നടന്നിരുന്നു. സ്കൂളിലെ മോഷണം തത്സമയം CCTVയിലൂടെ കണ്ടറിഞ്ഞ കന്യാസ്ത്രീകൾ ഇക്കാര്യം പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി അന്ന് പ്രതിയെ പിടികൂടിയിരുന്നു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ഉടുമ്പൻചോല സ്വദേശി മഹേഷാണ് അന്ന് പിടിയിലായത്. വൈദിക മഠത്തിലും SNDP സ്കൂളിലും മോഷണം നടത്തിയ പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Mathrubhumi News, Kochi.